ബിഗ് ബോസിലെ മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ. അതിനകത്ത് ബിഗ് ബോസ് പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് ആരോടെങ്കിലും നന്ദി പറയാനുണ്ടെങ്കിൽ അതും സോറി പറയാനുണ്ടെങ്കിൽ അതും പറയണം എന്നായിരുന്നു. ഇന്നത്തെ ഈ പരിപാടിയിൽ എനിക്ക് തോന്നിയ 2-3 കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് ഈ ബിഗ് ബോസ് ഷോ ആരംഭിച്ചപ്പോൾ തൊട്ട് ഭയങ്കര ഗ്രൂപ്പ് അറ്റാക്കിങ്ങും കോർണറിങ്ങും ഒക്കെ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്ന് ഇവിടെ ഇപ്പോൾ കാണാൻ പറ്റിയെന്ന് സംശയമില്ലാതെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഏറ്റവും അധികം കൂടുതൽ സമയം സംസാരിച്ചത് ആദിലയാണ്. അത് ഏകദേശം ഒരു 10-12 മിനിറ്റ് ഉണ്ടായിരുന്നു. അവിടെ ആർക്കും ഒരു കുഴപ്പമില്ല അത്ര നേരം സംസാരിച്ചപ്പോഴും. അതിനകത്തെ അനുമോക്ക് നന്ദി പറയുന്നതായിട്ടാണ് പറഞ്ഞെങ്കിലും മൊത്തം അനു ഏകദേശം കേട്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് മനസ്സിലാവും അനുവിനെക്കുറിച്ച് നെഗറ്റീവാണ് പറഞ്ഞത്. അതായത് പോസിറ്റീവ് പറയുന്നെന്ന് പറഞ്ഞ് പക്ഷെ പറഞ്ഞത് മൊത്തം നെഗറ്റീവായി പോയി. അതായത് പുള്ളിക്കാരി പറയുന്നത് ഇതൊക്കെയാണ്: പുറത്തിറങ്ങിയാൽ ഫ്രണ്ട്ഷിപ്പ് പാടില്ലെന്ന് പഠിപ്പിച്ചു, ഒരു കാര്യത്തെ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യാമെന്ന് പഠിപ്പിച്ചെന്ന്, എങ്ങനെയാണ് ഒരു പ്രോഗ്രാമിൽ ഫേക്കായി നിൽക്കേണ്ടതെന്ന് പഠിപ്പിച്ചു. ഇങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം നെഗറ്റീവ് അടിച്ചു വിടുന്ന ആ പെൺകുട്ടി. ഇതിലൂടെ സംസാരം കേട്ട് എല്ലാവരും ഭയങ്കര കയ്യടിയായിരുന്നു കേട്ടോ. പക്ഷെ അതിനകത്തെ ആദില പറഞ്ഞത് നെഗറ്റീവാണെന്നുള്ളത് മനസ്സിലായതും അതിഷ്ടപ്പെടാതിരുന്നതും കൈയടിക്കാതിരുന്നതും രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അത് ഷാനവാസും നൂറേ ചെയ്തത്. അവർക്ക് മനസ്സിലായി ഈ പറയുന്നതെല്ലാം വെഡ്ഡിത്തരങ്ങളാണെന്ന് പിടികിട്ടിയിരുന്നു. ബാക്കി എല്ലാവരും ആദിലയെ അങ്ങ് ഭയങ്കര സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പിന്നെ അത് മാത്രമല്ല, ആദില സോറി പറഞ്ഞത് ആരോടാന്ന് ചോദിച്ചാൽ ആര്യനോടാണ് സോറി പറയുന്നത്. പിന്നീട് നെവിൻ്റെ ഒരു കാര്യം ഞാൻ കണ്ടത്, നെവിൻ സോറി പറഞ്ഞത് ഒന്ന് അനുമോടെടുത്ത് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഷാനവാസിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. അതായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നെവിൻ അത് കറക്റ്റ് കാര്യമാണ് പറഞ്ഞതും കേട്ടോ. അനുമോള് വന്നിട്ട് സോറി പറഞ്ഞത് നമ്മുടെ രേണുസുധിയോട്, അതായത് രേണുസുധിക്ക് ഹൈജീൻ്റെ കാര്യത്തിൽ ഭയങ്കര കുറവുണ്ടെന്നും തലേ പേനാണെന്നും ഒക്കെ പറഞ്ഞ് കുറേ അനുമോള് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് തെറ്റായി പോയെന്നും അതിന് സോറി പറയുന്നുണ്ട് അനുമോളെ. പക്ഷേ ഇവിടെ അനുമോള് കാണിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അനുമോളെ ഇത്രയും വേദനിപ്പിച്ചിട്ടും അനുമോള് നന്ദി പറഞ്ഞത് ആദിലയോടും നൂറോടുമാണ്. കാരണം അവർ അത്രത്തോളം ആ ഫ്രണ്ട്ഷിപ്പ് ബോണ്ടായിരുന്നു. അത് അനു അതിനെ കണക്കാക്കിയതും അതിൻ്റേതായ രീതിയിലായിരുന്നു. അവരെ അനുമോള് മനസ്സിലാക്കിയത് സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ തന്നെയായിരുന്നു. അപ്പോൾ അവരോടാണ് തൻ്റെ വിഷമഘട്ടത്തിൽ തൻ്റെ കൂടെ നിന്നത് ഇവരായിരുന്നെന്നും തനിക്ക് ഒരുപാട് സപ്പോർട്ട് തന്നെന്നും ഒക്കെ അനുമോള് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അനുമോൾ ഇവിടുത്തെ റിയൽ വിന്നറാണെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പിന്നെ അനുമോൾ ഇങ്ങനെ പറയാൻ തുടങ്ങി ഒനീലിനെയും അഭിലാഷിനെയും. കാരണം അവർക്ക് അനുമോൾ ഭയങ്കര അനുമോൾക്ക് സപ്പോർട്ടുള്ളവരവരെ. അത് അഭിലാഷാന്ന് പറഞ്ഞാലും ഒനീലാന്ന് പറഞ്ഞാലും അവരൊക്കെ വന്നിട്ട് നല്ലൊരു സമാധാനമുള്ള വാക്കുകളൊക്കെ പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ അഭിലാഷ ഒരുപാട് കാര്യം പറഞ്ഞിരുന്നു, നീ അടുത്ത ഇവരൊന്നും പറയുന്നത് കേൾക്കണ്ട, നീ ആർക്കും അടിയറ വെച്ച് കൊടുക്കരുത്, ആരുടെ അടിമയാകരുത്, നീ സ്ട്രോങ് ആയിട്ട് കളിക്കാനൊക്കെ കുറേ കാര്യങ്ങൾ അഭിലാഷ് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അനുമോൾ അവരുടെ കാര്യം കൂടെ പറയാൻ വന്നപ്പോൾ ഉണ്ടല്ലോ എല്ലാവരുടെ കൂടി അനുമോളെ അങ്ങ് കൊല്ലാൻ ചെല്ലുന്ന പോലത്തെ ഒരു ഫീലിംഗാണ് നമുക്ക് തോന്നി. അത്രമാത്രം കടിച്ച് കീറുമായിരുന്നു എല്ലാവരുടെ കൂടി. എന്നാൽ നെവിൻ രണ്ടുപേരുടെ കാര്യം പറഞ്ഞപ്പം അവർക്കൊരു കുഴപ്പവുമില്ലായിരുന്നു. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളെ എല്ലാവരുടെ കൂടി ടാർഗറ്റ് ചെയ്യുക എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഒരു ഡബിൾ സ്റ്റാൻഡാണ്. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിനെ പോലെ ഒരാളെ നമ്മൾ കണ്ടിട്ടില്ല. വെറും തറയാണ് ആൾക്കാരെ. ചുമ്മാ ഇത് ഒരു ഷോ, ഇവരൊന്നും ഗെയിം കളിക്കാനുള്ളവരല്ല. ഈ ഔട്ടായി പോയിട്ടുള്ളവർക്ക് ആർക്കും ഒരു യോഗ്യതയില്ല. പിന്നെ പറയാൻ ആര്യനെ, ലക്ഷ്മി, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉള്ളൂ നല്ല കണ്ടസ്റ്റൻസ്. ബാക്കി എല്ലാം വെറും പിന്നെ അഭിലാഷും ഒനിയിലും ഒക്കെ നല്ല വിവരമുള്ള നല്ല നല്ല ഗെയിം. പക്ഷെ അവരൊക്കെ ടാസ്കിലാണ് കൂടുതൽ പെർഫോം ചെയ്തത്. അവർക്ക് കുറച്ചുകൂടെ കളിച്ചിരുന്നെങ്കിൽ അവർക്കൊക്കെ നിൽക്കാൻ പറ്റിയ കണ്ടസ്റ്റൻസ് തന്നെയായെന്ന് വേണം പറയാൻ. ഇവിടെ എല്ലാവർക്കും അനുമോടെ കുറ്റം പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും നല്ല സപ്പോർട്ടുമാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ഇവരിങ്ങനെ പറയുന്നതിന് പറയുന്നതിന് ഇവർക്ക് മനസ്സിലാകുന്നില്ല ജനങ്ങളുടെ സപ്പോർട്ട് മൊത്തം അനുമോൾക്ക് കിട്ടുകയാണെന്നും അനുമോൾ ഈ പ്രാവശ്യം കപ്പടിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്നും നമുക്ക് ഉറപ്പിച്ചു പറയാം. അനുമോൾ തന്നെ വിന്നറാണെന്ന് നമ്മൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അനുമോളായിരിക്കും കപ്പ് കൊണ്ടുപോകുന്നത്, അത് ഉറപ്പിച്ചു. കാരണം ഇവരാണ് അനുമോളുടെ പിആർ എന്ന് നമ്മൾക്ക് പറയേണ്ടിയിരിക്കുന്നു. അനുമോൾ കൊടുത്തത് ഒരു പിആർ അല്ല, അനുമോൾക്കൊരു സപ്പോർട്ടിന് വേണ്ടി അനുമോൾ പറഞ്ഞിട്ട് വന്നു. പക്ഷേ ജസ്റ്റ് ഇപ്പോൾ പിആർ ആയത് ഈ ബിഗ് ബോസിനകത്ത് ഔട്ടായി പോയിട്ട് വന്ന ഈ കണ്ടസ്റ്റൻസ് മാത്രമാണ് അനുമോളുടെ പിആർ നമുക്ക് തുറന്നു പറയേണ്ടിയിരിക്കുന്നു.